അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ റസൂലിന്റെ മഹത്തായ ഈ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മ ദിനമാസത്തിൽ നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ പോലെ മദ്രസകളിലും പള്ളികളിലും നടന്നിരുന്ന മൗലിദും മറ്റു അനുബന്ധ പ്രവർത്തനങ്ങളും നടന്നതുപോലെ ഈ വർഷം ഈ കൊറോണ മഹാമാരിയുടെ കാലത്ത് നടക്കുകയില്ല. എങ്കിലും ഈ ഓൺലൈൻ വഴിയുള്ള സംവിധാനം അള്ളാഹു നൽകിയ ഒരു മഹത്തായ അനുഗ്രഹം തന്നെയാണ്. അതിനായി അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അലാ കുല്ലി ഹാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ജനനം മുതൽ മരണം വരെ ഒരു മനുഷ്യൻ എങ്ങനെയാണോ ജീവിക്കേണ്ടത് എന്ന് മാതൃകയാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വേറെ പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ പ്രവൃത്തിയും ഓരോ വാക്കും ഓരോ ചലനവും എല്ലാം ഒരു മനുഷ്യന് അതിയായി നൽകേണ്ട ഒരു അറിവ് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചപ്പോൾ തന്നെ പല അത്ഭുത സംഭവങ്ങളും നടന്നിട്ടുണ്ട്. ബിംബങ്ങൾ തലകുത്തി മറിയുകയും സാവാ തടാകം വറ്റി വരളുകയും എല്ലാം ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയ അത്ഭുതം തന്നെയാണ്, നടത്തിയ അത്ഭുതം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയേറെ കഠിനമായിട്ടാണ് ഉപദ്രവങ്ങൾ ഏറ്റിട്ടുള്ളത്. മക്കാ മുശ്രിക്കുകളും അബൂജഹല് പോലുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിയേറെ ക്രൂരത ചെയ്തിട്ടുണ്ട്. ക്രൂരത സഹിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഉമ്മയുടെ കുടുംബങ്ങളായ ത്വായിഫിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കുട്ടികൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കല്ലെറിഞ്ഞ് കാലിൽ മുറിയാക്കുകയും ചീത്ത വിളിക്കുകയെല്ലാം ചെയ്തു. എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തും പറഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് മടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിൽ നിന്ന് ശറഫാക്കപ്പെട്ട ശരീരത്തിലെ കാലിൽ നിന്നും രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഈന്തപ്പനയുടെ ചുവട്ടിലിരുന്നു. അപ്പോൾ ജിബ്രീൽ വന്ന് ചോദിച്ചു, നബിയെ, ആ മലയിടുക്കിൽ അവരെ ഇണങ്ങി കൊല്ലിക്കട്ടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അവർ ഒരാളെങ്കിലും ഇസ്ലാം സ്വീകരിക്കുക, അതല്ലേ നമുക്ക് നല്ലത് എന്ന് പറഞ്ഞ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയം കാരുണ്യത്തിന്റെ കടലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ, എല്ലാ ദിവസവും നടന്നു പോകുന്ന വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലേക്ക് വേസ്റ്റുകൾ എറിയാൻ എറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ പതിവുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം ആ സ്ത്രീയെ കാണാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യം തിരക്കി ചെന്നപ്പോൾ ആ സ്ത്രീക്ക് പനിയാണ് എന്ന് അറിഞ്ഞു. അപ്പോൾ ആ സ്ത്രീയുടെ വീട്ടിൽ ചെന്നപ്പോൾ ആ സ്ത്രീക്ക് അത്ഭുതമായി. ആ സ്ത്രീ ഇസ്ലാം സ്വീകരിച്ചു. ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ വാക്കിലും ഓരോ പ്രവൃത്തിയിലും എല്ലാം കാരുണ്യം നിറഞ്ഞതായിരുന്നു. നമുക്കെല്ലാം അറിയാം ആ മാനിന്റെ കഥ, ഞാൻ ഇവിടെ പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിന്റെ കടലായിരുന്നു. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണവേളയിൽ പറഞ്ഞത് യാ ഉമ്മത്തി ഉമ്മത്തി എന്ന്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനെ അതിയായി സ്നേഹിച്ചിരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഇത് നിർത്തുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.